ജീവിയായ ആനയെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ പള്ളി പള്ളിപൊളിക്കാൻ വേണ്ടി വന്നപ്പോ അള്ളാഹു അവരെ പാഠം പഠിപ്പിച്ചത് അതേ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളെ കൊണ്ട് പൈഞ്ഞാക്കിളികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു സൂറത്തൊരു ഫീല് പറഞ്ഞു പറയുന്ന ചെറിയ കുരുവി കൂട്ടങ്ങളെ നശിപ്പിച്ച ചരിത്രമാണ് വിശുദ്ധമായ ചെറിയൂട്ടങ്ങളെ പറയാനുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയം നിങ്ങൾ ഗൗരവത്തോടെ കേൾക്കണേ അല്ലാണ്ട് കുറാൻ പറഞ്ഞ ആദരിക്കപ്പെട്ട വിഭാഗം മനുഷ്യരാണെങ്കില് സഹോദരങ്ങളെ മനുഷ്യനേക്കാൾ ചില സന്ദർഭങ്ങൾ ചില പക്ഷികൾക്കല്ല കഴിവ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വിഷയം അതല്ല മുകളിലെ ാണ് ശബ്ദയോടെ എന്റെ ഉമ്മമാര് കേൾക്കേണ്ട വിഷയമാണ് മഹാനായ ഇബ്രാഹിം നബി വസല ശബ്ദയോടെ കേൾക്കേണ്ട വിഷയം ആരംഭിക്കുകയാണ് സഹോദരങ്ങളെ ഈ കാസർഗോഡ് ജില്ലയിൽ പറയൂല അതുകൊണ്ട് വേറെ ഒരു സ്ഥലത്ത് വന്ന് കേൾക്കാമെന്ന് കരുതണ്ട സഹോദരങ്ങളെ മഹാനായ ഇബ്രാഹിം നബി വസല മനുഷ്യനാഗരികതകളുടെ ഖലീലുല്ലാഹി ഇബ്രാഹിം Thank oh. ഒരു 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 ദിവസം കടലിന്റെ കരയിലൂടെ കരയിലൂടെ നടന്നു നടന്നു വരുമ്പോൾ വരുന്ന ഇബ്രാഹിം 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 നബി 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 കാണുകയാണ് പ്രിയപ്പെട്ടവരെ വലിയ വലിയ ജീവി ചപ്പ് മലർന്നു കിടക്കുകയാണ് കിടക്കുന്ന ആ ജീവിയുടെ ചാരത്തെത്തിയിട്ട് നോക്കി നബിക്ക് കാണാൻ കഴിഞ്ഞത് സഹോദരങ്ങളെ കടലിലെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ കയറി വരികയാണ് എന്നിട്ട് ആ വലിയ ജീവിയിൽ നിന്ന് കൊത്തി കൊത്തി ഇറങ്ങി പോവുകയാണ് ഇവർ ആകിനി മാറി നിന്നു നോക്കി എന്റെ പെങ്ങന്മാർക്ക് ഇന്നേവരെ തോന്നാത്ത ഒരു സംശയമാണ് ഞാൻ പറയുന്നത് ആ വലിയ ചട്ട ചീയടക്കുന്ന ജീവിയുടെ ചാരത്ത് വന്ന് പ്രിയപ്പെട്ടവരെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ വന്ന് ഇവർ നോക്കി നിൽക്കുമ്പോ ആ മത്സ്യങ്ങൾ വന്ന് വലിയ ജീവിയിൽ നിന്ന് കൊത്തിപ്പിറക്കി തിന്നുകൊണ്ട് തിരിച്ചിറങ്ങി പോവുകയാ നബി നോക്കി നോക്കി നിന്നു സമയം കഴിഞ്ഞ പോലെ കാട്ടിൽ വന്യമൃഗങ്ങൾ ആ ആ വന്ന് വന്ന് കടുവയും പുലിയും നിൽക്കുന്ന നബിയുടെ വെച്ച് മീൻ കഴിച്ചിട്ട് കഴിച്ചിട്ട് പോയ പോയ മത്സ്യം ബാക്കിയുള്ള വാരി തിന്നുകയാണ് അത് വലിച്ചു കീറി തിന്നിട്ടതിന്റെ അവിടെ ഇട്ടിട്ട് പോയി ഇവറാഹി നബി നോക്കി അത്ഭുതാണ് നോക്കുമ്പോൾ അതിന്റെ ാക്കി വന്നെ ഭാഗങ്ങൾ പറവ കൂട്ടങ്ങൾ വന്ന് കൊത്തിവലിച്ചു കൊണ്ടുപോവുകയാണ് ഇവർ ആ ചട്ട കിടക്കുന്ന ജീവിയനാള് പരലോകത്തിന് ഈ ഒരുമിച്ച് കൂട്ടുമല്ലോ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത് കുറച്ചു ഭാഗം മത്സ്യത്തിന്റെ വയറ്റിലാണ് കുറച്ചു ഭാഗം മൃഗങ്ങളുടെ വയറ്റിലാണ് കുറച്ചു ഭാഗം പക്ഷികളുടെ വയറ്റിലാണ് നാളെ നിന്റെ കോടതിയിൽ വരുമ്പോ ആ ജീവ്യനിയെ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നതല്ലോ ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ വേണ്ടി മനുഷ്യനല്ലാത്ത മൃഗങ്ങളെയും ജീവജാലങ്ങളെയും നാളെ ഒരുമിച്ച് സംശയം അവിടെയാണ് എങ്ങനെയാണ് കുറച്ചു മത്സ്യം കഴിച്ചുപോയി കുറച്ചു മൃഗങ്ങളെ കൊത്തിവലിച്ചുകൊണ്ട് കൊണ്ടുപോയി ബാക്കിയുള്ള പക്ഷികൾ കൊത്തിപ്പിറക്കി കൊണ്ടുപോയി ഈ ജീവിയ നാളെ പല ലോകത്തെങ്ങനെയാണ് ഈ കൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ പറയുന്ന പറയുന്ന പ്രദേശത്തിലൂടെ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് നിന്ന് നിന്ന് ഈ ബേക്കൽ പോകുന്ന വാഹനത്തിന്റെ അടിയിലായി പോയ ആളുകളെ കണ്ടിട്ടില്ലേ ഈ അടുത്ത സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു സഹോദരന് വാഹന അപകടത്തിൽ മരണപ്പെടുകയാണ് ആ മരണപ്പെട്ട സഹോദരനെ ആ മരണപ്പെട്ട സഹോദരനെ അടക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് കുളിപ്പിച്ചപ്പോൾ

കെട്ട് പഞ്ഞി ഇറക്കി തലച്ചോറ് തല ചോറ് ചെറുഞ്ഞറിഞ്ഞു പോയി സഹോദരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ ഇന്നേവരെ ചിന്തിച്ചിട്ടുണ്ടോ അതുമല്ലെങ്കിൽ പോട്ടെ എന്റെ മയ്യത്തടുത്ത് കബറിനകത്ത് വെച്ചാൽ എന്റെ മയ്യത്തിടത്ത് കബറിനകത്ത് വച്ചാൽ സഹോദരങ്ങളെ ചിന്തിക്കണേ ഞാൻ ഇന്നലെ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എപ്പോൾ വരും ഞാൻ പറഞ്ഞു രാവിലെ മക്കളെ നിങ്ങൾ ഉറങ്ങി ഞാൻ വരുമെന്ന് പറഞ്ഞു സഹോദരങ്ങളെ ഞാൻ ഇവിടെ വെച്ച മരിച്ചു പോയാൽ ഞാൻ ഇവിടെ വെച്ച മരണപ്പെട്ടു പോയാൽ എന്റെ മയ്യത്തെ നിങ്ങൾ ഇവിടെ കുഴിച്ചിടുകയോ അതല്ല എന്റെ നാട്ടിലയക്കുകയോ ചെയ്താൽ

അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫിക്ക് തരട്ടെ ഇന്നലത്തെ കാലം ആളുകൾ ഉണ്ട് ആമയും പറയുന്നതിൽ അതൊക്കെ ഉഷാറായി നടക്കട്ടെ എന്തിന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നു വരെ നമുക്ക് ചിന്ത വന്നിട്ടില്ല ഇബ്രാഹിം നബി ചോദിച്ചേ ഈ മരിച്ചുപോയ നാളെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് എനിക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരണം അള്ളാഹു തിരിച്ചോദിച്ചൊരു ചോദ്യമുണ്ട്

അള്ളാഹു പറഞ്ഞു കൊടുത്തു ശ്രദ്ധിക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ശ്രദ്ധയുടെ വിഷയം കേട്ടോളി അള്ളാഹു പറഞ്ഞു കൊടുക്കും എങ്ങനാണ് മരിച്ചതിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് ഇബ്രാഹിം നബി ആവശ്യപ്പെട്ടതനുസരിച്ച് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പോവാഹു എന്താ പറഞ്ഞോ ആദ്യം ഒന്ന് അല്ലാഹു എന്റെ വന്നില്ല അല്ലേ ഹൃദയത്തിന്റെ സമാധാനത്തിന് നമ്മൾ അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുമ്പ് ചെന്ന് ചിലവര് ചോദിക്കാറുണ്ട് കട അടച്ചു അടഞ്ഞാണ് നമ്മൾ ഇത് എന്നിട്ട് ചോദിക്കും കട അടച്ചു എന്തിനാണ് ഒരു സമാധാനത്തിന് മഴ പെയ്യുന്നു പറയും മഴ പെയ്യുന്നു നേരിട്ട് തലയിൽ വെള്ളം വീണിട്ടാണ് മലന്ന് നോക്കിയത് പക്ഷെ ഹൃദയത്തിന്റെ സമാധാനത്തിൽ അല്ലെ ഭാര്യമാരോട് ചോദിക്കും എടി പഴയതുപോലെ സ്നേഹമൊക്കെ ഉണ്ടോ അത് സുന്നത്താണ് അത് സുന്നത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂല് ആയിഷീവിടക്കിടയ്ക്ക് നബിയോട് ചോദിക്കും നെബിയെ നിങ്ങൾക്ക് പഴയ തൊണ്ണൂറ്റഞ്ചു വയസ്സായ ഉപ്പാപ്പ തൊണ്ണൂറ് വയസ്സുകാരിയായ ഉമ്മാരുടെ ഇടയ്ക്കൊക്കെ ചോദിക്കണം പഴയതുപോലൊക്കെ സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കണം അത് സുന്നത്താണ് പരസ്പരം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് ഇല്ലെങ്കിൽ എന്താ പ്രശ്നം നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാം നമുക്ക് സംശയം ഉണ്ടാവും എനിക്ക് നിന്നോട് പഴയ സ്നേഹമൊക്കെ ഉണ്ടോ ആയിഷ്ട ഇടക്കിടക്ക് നബിയോട് എന്നോട് ഉണ്ടായിഷ എത്രണ്ട് നമ്മുടെ ഭാര്യമാർ ചോദിക്ക് ഇത്രയാണോ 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 ആണോ റസൂർ വന്നിട്ട് ആയിഷ ചോദിച്ചു ആയിഷിവി നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണ് നബി അവസാനം സഹി എപ്പോഴും വന്നിട്ട് ചോദിക്കും ഭയങ്കര കുശുംബായിരുന്നു ആയിഷ ബിവിക്ക് വേറെ കുശുംബെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടല്ല എനിക്ക് നബിയുടെ സ്നേഹം കിട്ടണം കിട്ടണം എപ്പോഴും ഭർത്താവിന്റെ സ്നേഹം കിട്ടണം എന്നുള്ളത് ആയിഷ ബിബിയോട് നബി പറഞ്ഞൊരു കാര്യം ചെയ്യും എനിക്ക് നിന്നോടുള്ള സ്നേഹം നീ കയറ് കണ്ടിട്ടുണ്ടോ കയറ് കണ്ടിട്ടുണ്ട് അതുപോലെയാണ് എന്റെ സ്നേഹം നിന്റെ പിണഞ്ഞു കിടക്കുകയാണ് കെട്ടിപ്പിണഞ്ഞു കിടക്ക എന്റെ മനസ്സ് നിന്റെ മനസ്സുമായി സന്തോഷമായി ഐഷ ബിബിക്ക് സന്തോഷമായതിനപ്പുറം വേറെ ഒന്നുമില്ല പിന്നീട് ആളുകൾ നിൽക്കുമ്പോഴും ഇടയ്ക്കിടക്ക് ചോദിക്കണോ